ഇവിടെ ഇപ്പം വിൻ്റർ ആണല്ലോ, അതുകൊണ്ട് കുറച്ച് ഡ്രസ്സുകൾ ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് അയപ്പിച്ചിരുന്നേ.
എല്ലാം വിൻ്റർ സീസൺ കണക്കാക്കിയിട്ടുള്ള ഡ്രസ്സുകളായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റ് ഉണ്ടായിരുന്നു. ഒരു 48 പീസ് ഡ്രസ്സുകളുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും പിള്ളേർക്കും ഹസ്ബൻഡിനും ഒക്കെ ആയിട്ടുള്ള ഡ്രസ്സുകളായിരുന്നു.
എന്തിനും ഏതിനും ചോദിക്കുന്നത് പോലെ ചാറ്റ് GPTയോട് ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് ഇന്ത്യൻ പോസ്റ്റാണ് ഏറ്റവും കുറവെന്നാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ത്യൻ പോസ്റ്റിലൊന്ന് എൻ്റെ മദറിനോട് വിട്ടിട്ട് ചോദിക്കാൻ പറഞ്ഞു. അപ്പം മദർ ചോദിച്ചു നോക്കി എത്ര രൂപയാവുമെന്ന്.
ഏകദേശം ഒരു 10 കിലോന് അവർ 5500 രൂപയൊക്കെ പറഞ്ഞിരുന്നത്.
പിന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരുപാട് റീൽസ് കണ്ടപ്പോൾ അതിലൊക്കെ പിങ് ചെയ്ത് ചോദിച്ചപ്പോൾ ഏകദേശം അവരുടെ കണക്ക് പ്രകാരം ഒരു 13,500-എങ്കിലും ആവും 10 കിലോ. എന്തായാലും ഒരു പരീക്ഷണാർത്ഥം ഞങ്ങളിങ്ങ് അയച്ചു. ഏകദേശം ഒരു 17.5 കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് 8,900 രൂപയാണ് ആയിരിക്കുന്നത്. ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓ വളരെ കുറഞ്ഞ പൈസയാണല്ലോ ആയുള്ളൂ എന്ന് വിചാരിച്ചേ ഉള്ളൂ. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഒരു ചെറിയ തുക നമ്മൾ ഇവിടുന്ന് കൊടുക്കേണ്ടി വന്നു. ഏകദേശം ഒരു 2,800 രൂപ ഇവിടുന്നും കൊടുത്തു. എന്നാൽ പോലും ഇത് താരതമ്യേന കുറവാണ് കേട്ടോ. 30,000 രൂപയുടെ ഡ്രസ്സുകൾ ഉണ്ടായിരുന്നേ. പക്ഷേ നമ്മൾ 3,000 രൂപയെ അവിടെ കാണിച്ചുള്ളൂ, 4,000 കുറവേ കാണിക്കാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ Indian post വഴി ഇത്രയും കുറഞ്ഞ രൂപയ്ക്ക് അയക്കാൻ പറ്റുന്നത്.